നമസ്കാരം. പത്തനംതിട്ടയിൽ അതിശക്തമായ മഴ. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിരിക്കുന്നു. അതിശക്തമായ മഴയെ തുടർന്ന് നാളെ, അതായത് ജൂലൈ മുപ്പത്തിയൊന്നിന് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറമെ മഴയുമായി ബന്ധപ്പെട്ട് എല്ലാ ഗവൺമെന്റ് ജീവനക്കാർക്കും ഉത്തരവ് നൽകി. പ്രധാനപ്പെട്ട ജീവനക്കാരെല്ലാം തന്നെ ഓഫീസിൽ ഹാജരാകണമെന്നും അറിയിപ്പ് തന്നുണ്ട്. പ്രത്യേകിച്ച് ദുരന്ത നിവാരണ സേനയോട് ഏത് സാഹചര്യവും നേരിടാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജില്ലയിലെ ക്വാറികളെല്ലാം തന്നെ അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കുവാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. അതേപോലെ വനത്തിലേക്കുള്ള യാത്രകൾ, നദീതടങ്ങളിലേക്കുള്ള യാത്രകളെല്ലാം തന്നെ നിർത്തിവച്ചിരിക്കുന്നതിന് ഉത്തരവായി. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ എന്നിവ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വനപ്രദേശങ്ങളിലേക്കുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഗവി കക്കി ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായുള്ള കൊച്ചാണ്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വഴി ഗവിയിലേക്കുള്ള സന്ദർശകരുടെ പ്രവേശനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഉൾപ്രദേശത്തേക്ക് രാത്രിയിലെ സഞ്ചാരം ഉൾപ്പെടെ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ മഴയുടെ സാന്നിധ്യം കൂടുതലായിരുന്നു. ജലാശയങ്ങളിൽ ജലനിരപ്പ് കൂടുതലാണ്. വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ മഴ സമയത്ത് വാഹനാപകടത്തിന് ഇടയാകാറുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പ്രായമായവരൊക്കെ മഴയെ ഗൗരവമായി തന്നെ നോക്കിക്കാണണം. നദികളിൽ കുളിക്കുവാനും ജലനിരപ്പ് കാണുവാനുമായി ആരും തന്നെ പോകരുത്. ജില്ലയിലെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
നിങ്ങളുടെ ശ്വാസം ഓക്കെയാണോ? കൃത്യമായി പരിശോധിച്ച് തന്നെ ഉറപ്പുവരുത്താം. പത്തനംതിട്ട മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ശ്വാസകോശ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയെട്ട് ഞായറാഴ്ച നടത്തപ്പെടുന്ന മെഡിക്കൽ ക്യാമ്പിൽ pulmonary function test, X-ray, C B C, E S R എന്നീ ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ചെലവ് വരുന്ന സേവനങ്ങൾ ഇപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ലഭ്യമാണ്.